Welcome to Learners Friendly. SET general പേപ്പറിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ക്ലാസ് കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ക്ലാസ് കൂടുതൽ പേരിലേക്ക് എത്തുകയുള്ളൂ. അതേപോലെ തന്നെ ലേണേഴ്സ് ഫ്രണ്ട്ലിയുടെ കോഴ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് സൈക്കോളജിയുടെ മെത്തേഡ്സ്, ഡിഫറെൻറ്റ് മെത്തേഡ്സ് ഓഫ് സൈക്കോളജിയാണ് പറയാൻ വേണ്ടി പോകുന്നത്. ആദ്യത്തേത് ഇൻട്രോസ്പെക്ഷൻ മെത്തേഡാണ്, രണ്ടാമത്തത് ഒബ്സർവേഷൻ മെത്തേഡ്, മൂന്നാമത്തത് അനക്ഡോട്ടൽ മെത്തേഡ്, നാലാമത്തത് എക്സ്പെരിമെൻ്റൽ മെത്തേഡ്, അഞ്ചാമത്തത് കേസ് സ്റ്റഡി, then questionnaire. അങ്ങനെ നമ്മൾ 6 മെത്തേഡുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. ഒന്നും കൂടി പറയാം: introspection, observation, anecdotal, experimental, case study and questionnaire. Introspection എന്ന് പറയുമ്പോൾ അതൊരു പരിശോധനയാണ്. നമ്മൾ അവനവനിലേക്ക് തന്നെ സ്വയം ചിന്തിക്കുക എന്നുള്ളത്. Examination of one's own conscious thoughts and feelings എന്നുള്ളതാണ് ഇൻട്രോസ്പെക്ഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ സൈക്കോളജിക്കലായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചിട്ട് നമ്മൾ തന്നെ ഒന്ന് വിശകലനം ചെയ്യുക. ഞാൻ പറഞ്ഞത് ശരിയായിട്ടുണ്ടോ, ഈ ടോപ്പിക്ക് എനിക്ക് പഠിക്കാൻ തന്നിട്ട് ഞാൻ കൃത്യമായിട്ട് പഠിച്ചു. ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾ ഫെയിൽ ആവുകയാണെങ്കിൽ അത് ആ ഒരു നിങ്ങളെ പഠിപ്പിച്ച ടീച്ചറെയോ അല്ലെങ്കിൽ കോച്ചിങ്ങിനെയോ കുറ്റം പറയുന്നതിന് മുമ്പ് സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കുക. ഈ സിലബസ് ഞാൻ കവർ ചെയ്തിട്ടുണ്ടോ, പഠിക്കാൻ തന്ന മുഴുവൻ ടോപ്പിക്കുകൾ ഞാൻ പഠിച്ചിട്ടാണോ പരീക്ഷയ്ക്ക് പോയത്, എൻ്റെ തെറ്റുകൊണ്ട് തന്നെയാണോ ഞാൻ ഫെയിലായിട്ടുള്ളത്? അപ്പം അങ്ങനെയുള്ള സ്വയം നമ്മുടെ ആത്മപരിശോധനയാണ് ഇൻട്രോസ്പെക്ഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. ഇത് സൈക്കോളജിക്കലായിട്ടുള്ളൊരു പ്രോസസ്സ് ആയിട്ട് പറയുമ്പോഴാണ് നമ്മുടെ ചിന്തകളെ നമ്മൾ പരിശോധിക്കുന്ന രീതി എന്ന് പറയുന്നത്. ഇനി സ്പിരിച്വൽ ആണെങ്കിൽ എക്സാമിനേഷൻ ഓഫ് വൺസ് സോൾ എന്ന് പറയും, ആത്മാവിൻ്റെ പരിശോധന എന്നുള്ള രീതിയിൽ. അത് കുറച്ചും കൂടി സ്പിരിച്വൽ കോണ്ടെക്സ്റ്റിലാണ്, നമുക്ക് ആവശ്യമില്ല. നമ്മളുടെ കോൺഷ്യസ് മൈൻഡിനോടും സബ് കോൺഷ്യസ് മൈൻഡിനോടും ഒക്കെ സംസാരിച്ചിട്ട് ഒരു ഉത്തരം കണ്ടെത്തുന്ന രീതി, അത് നമ്മുടെ എഡ്യൂക്കേഷണൽ സൈക്കോളജിയിലേക്ക് നമുക്ക് പഠിക്കാൻ ആവശ്യമില്ല. അപ്പോൾ ഇൻട്രോസ്പെക്ഷൻ മെത്തേഡ് എന്ന് പറയുന്ന സമയത്ത് ഇൻട്രോ അകത്തേക്ക്, അല്ലെങ്കിൽ ആ ഒരു മീനിങ് അടിക്കുക. ഇൻട്രോവേർട്ട് എന്നൊക്കെ പറയില്ലേ, സ്വയം ഉൾവലിഞ്ഞ് നിൽക്കുന്ന ആൾക്കാർ. അപ്പോൾ ഉൾവലിഞ്ഞ് അവനവനിലേക്കുള്ളൊരു ചിന്തയാണ് ഇൻട്രോസ്പെക്ഷൻ മെത്തേഡ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഒബ്സർവേഷൻ മെത്തേഡ്. ഒബ്സർവേഷൻ മെത്തേഡ് എന്ന് പറയുമ്പോൾ ആ ഒരു പേര് പറയുന്നത് പോലെ തന്നെ നമ്മൾ നമ്മുടെ നിരീക്ഷിക്കുക, അവനവനെയല്ല നിരീക്ഷിക്കേണ്ടത്, നമ്മൾ എന്തിനെക്കുറിച്ചിട്ടാണോ പഠിക്കുന്നത്, എന്തിനെക്കുറിച്ചിട്ടാണോ വിശകലനം ചെയ്യുന്നത്, അത് വേറൊരു വ്യക്തിയാണ് അല്ലെങ്കിൽ വേറൊരു ഒബ്ജക്റ്റാണ്, അതിനെ ഒബ്സർവ് ചെയ്യുക എന്നുള്ളത്. ഓക്കെ, കൃത്യമായിട്ടുള്ള നമുക്ക് തന്നിരിക്കുന്ന ആ സിറ്റുവേഷനിൽ അതിൻ്റെ എൻവയോൺമെൻറ്റിനെയൊക്കെ യൂട്ടിലൈസ് ചെയ്തിട്ട് ഒരു കാര്യത്തെ നിരീക്ഷിച്ചിട്ട് ഒരു റിസൾട്ടിലേക്ക് എത്തുന്നതാണ് ഒബ്സർവേഷൻ മെത്തേഡ്. ഇനി അടുത്തത് എന്താണ്? Anecdotal method. Anecdotal method എന്ന് പറയുമ്പോഴും അതൊരു ഒബ്സർവേഷൻ രീതി തന്നെയാണ്. ഇപ്പം നമ്മളൊരു ക്ലാസ്സിലെ ഒരു കുട്ടിയുടെ സ്വഭാവത്തെക്കുറിച്ചിട്ട്, ഒരു കുട്ടിയുടെ ബിഹേവിയറൽ ചേഞ്ചസ്, സ്വഭാവം എന്നല്ല കേട്ടോ ബിഹേവിയറിനെ കൊണ്ട് കൃത്യമായി സൈക്കോളജിയിൽ ഉദ്ദേശിക്കുന്നത് ആ കുട്ടിയുടെ പഠനം, പാഠ്യേതര വിഷയങ്ങൾ, ആ കുട്ടിയുടെ അന്തരീക്ഷം, ഇതൊക്കെയും ബിഹേവിയറൽ എന്നുള്ള കാര്യത്തിൽ ഉൾപ്പെടും. അപ്പോൾ അനക്ഡോട്ടൽ മെത്തേഡ് എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ എൻ്റെ ക്ലാസ്സിലൊരു കുട്ടി, ആ ഒരു കുട്ടിയുടെ സ്വഭാവത്തിൽ മാത്രം ചില വ്യത്യാസങ്ങൾ വരുന്നുണ്ട് തുടർച്ചയായിട്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ് എന്ന് കണ്ടെത്തണമെങ്കിൽ ഞാൻ ആ കുട്ടിയെ ഒബ്സർവ് ചെയ്യണം, അതിൻ്റെ കൂടെ റെക്കോർഡ് ചെയ്യുകയും വേണം. എനിക്ക് ഓരോ ദിവസവും ആ കുട്ടിയുടെ പെരുമാറ്റത്തിൽ കാണുന്ന വ്യത്യാസങ്ങൾ ഞാൻ റെക്കോർഡ് ചെയ്യുന്നു. അങ്ങനെ ഒബ്സർവ് ചെയ്യുകയും റെക്കോർഡ് ചെയ്യുകയും ചെയ്യുന്നൊരു രീതിയാണ് അനക്ഡോട്ടൽ മെത്തേഡ് എന്ന് പറയുന്നത്. അത് ബിഹേവിയറൽ ലേണിങ്ങിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ നേരത്തെ ഒബ്സർവേഷൻ മെത്തേഡ് പറഞ്ഞു. ഒബ്സർവേഷൻ ജസ്റ്റ് നിരീക്ഷിക്കുക മാത്രമേ ഉള്ളൂ. പക്ഷേ അനക്ഡോട്ടൽ മെത്തേഡിലേക്ക് വരുമ്പോൾ എന്താണ്? അത് കൃത്യമായി നമ്മൾ രേഖപ്പെടുത്തുകയും വേണം, റെക്കോർഡ് ചെയ്യുകയും വേണം. അതാണ് ഒബ്സർവേഷൻ മെത്തേഡിൻ്റെയും അനക്ഡോട്ടൽ മെത്തേഡിൻ്റെയും ഒരു ഡിഫറൻസ് വരുന്നത്. അടുത്തത് എക്സ്പെരിമെൻ്റൽ മെത്തേഡാണ്. The experimental method in psychology is a scientific way of studying how variables affect behaviour. ഇവിടെ വേരിയബിൾസ് എന്ന് ഉദ്ദേശിക്കുന്നത് ക്ലാസ് ഗ്രൂപ്പുകളാവാം, അല്ലെങ്കിൽ ആ കുട്ടിയുടെ അറ്റ്മോസ്ഫിയർ ആവാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതായത് ഒരു ബിഹേവിയറിനെ, അതായത് ഒരു വ്യക്തിയുടെ ബിഹേവിയറിനെ വേരിയബിൾസ് ഉപയോഗിച്ചിട്ട് എങ്ങനെ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നതിനെ കൃത്യമായി സ്റ്റഡി ചെയ്യുന്നതാണ്. ഓക്കെ, ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഒരു കുട്ടിയുടെ നമുക്ക് കുറച്ച് പാറ്റേൺസ് കൊടുക്കുന്നു, അതിൽ നിന്ന് കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു ക്ലാസ്സിലെ 15 കുട്ടികൾക്കും നിങ്ങൾ 15 ചിത്രങ്ങൾ, ഒരേപോലെയുള്ള ചിത്രങ്ങൾ കൊടുക്കുന്നു. അപ്പോൾ ഈ 15 ചിത്രങ്ങൾ നോക്കിയിട്ടും ആ കുട്ടി എത്തുന്ന ഫൈൻഡിങ്സ് വേറെ വേറെ ആയിരിക്കും. ഇപ്പം നമ്മൾ എന്താ പറയണ്ടേ, ട്രിക്കി ആയിട്ടുള്ള ചിത്രങ്ങളൊക്കെ ഇല്ലേ, ചിലപ്പോൾ നമുക്ക് നോക്കുമ്പോൾ അത് ആമയാണെന്ന് തോന്നാം, ചിലപ്പോൾ നോക്കുമ്പോൾ മുയലാണെന്ന് തോന്നാം, അങ്ങനെയൊക്കെയുള്ള, അതായത് സൈക്കോളജിക്കലി ഓരോ പെർസെപ്ഷനും മീനിങ് അവർ കൊടുത്തിട്ടുണ്ടാകും. ഓക്കെ, ഇപ്പോൾ മുയൽ, ആ ചിത്രത്തിൽ നിന്ന് മുയൽ ആണ് ആദ്യം കണ്ടെത്തുന്ന കുട്ടിയെങ്കിൽ ആ കുട്ടിയുടെ ചിന്ത ഇങ്ങനെയായിരിക്കും, ആമയാണ് അത് എന്ന് കണ്ടെത്തുന്ന കുട്ടിയാണെങ്കിൽ ആ കുട്ടിയുടെ ചിന്ത ഇങ്ങനെയായിരിക്കും. അങ്ങനെ അതാണ് ഡിഫറെൻറ്റ് വേരിയബിൾസ് കൊടുക്കുന്നത്. അപ്പോൾ വേരിയബിൾസിനനുസരിച്ചിട്ട് ബിഹേവിയറൽ ചേഞ്ചസ് വരുന്നതാണ് എക്സ്പെരിമെൻ്റൽ മെത്തേഡ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇതിന് ഒരുപാട് സമയമെടുക്കും. ഇപ്പോൾ ഒരു ക്ലാസ്സിൽ 40 കുട്ടികളുണ്ടെങ്കിൽ 40 കുട്ടികളുടെയും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കണ്ടെത്താനൊക്കെ ഒരുപാട് സമയം എടുക്കുന്ന കാര്യമാണ്. Then ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോൺസെൻട്രേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ കുട്ടിക്ക് പഠനത്തിലുള്ള ശ്രദ്ധ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതൊക്കെയും ഇതിൻ്റെ അഡ്വാൻറ്റേജസ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ വാരിയബിൾസ് മാറുന്നതിനനുസരിച്ചിട്ട് ബിഹേവിയറൽ ചേഞ്ചസ് വരുത്താൻ പറ്റും എന്നതാണ് എക്സ്പെരിമെൻ്റൽ മെത്തേഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് കേസ് സ്റ്റഡി മെത്തേഡാണ്. കേസ് സ്റ്റഡിയും നമ്മളിപ്പോൾ B.Ed പഠിക്കുന്ന സമയത്ത് നമ്മളുടെ അസൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്യാനുള്ളതാണ്. കേസ് സ്റ്റഡി എന്ന് പറയുമ്പോൾ ഒരുപാട് സോഴ്സസ് നമ്മൾ ഡാറ്റാസ് ശേഖരിക്കണം. അതാണ് കേസ് സ്റ്റഡിയുടെ ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് വരുന്നത്. ഇപ്പോൾ ഒരു ക്ലാസ്സിലെ ഒരു കുട്ടി, ആ കുട്ടിയെ കുറിച്ചിട്ടാണ് നമ്മൾ കേസ് സ്റ്റഡി നടത്തുന്നതെങ്കിൽ ആ കുട്ടിയെ ജസ്റ്റ് ഒബ്സർവ് ചെയ്താൽ മാത്രം പോരാ. ആ കുട്ടിയുടെ ക്ലാസ്സിൽ പഠിക്കുന്ന മറ്റു കുട്ടികളോട് ആ കുട്ടിയുടെ കാര്യങ്ങൾ ചോദിച്ചറിയാം. ആ കുട്ടി മുമ്പ് പഠിച്ച സ്കൂളിലെ ആ കുട്ടി എങ്ങനെയായിരുന്നു, മുമ്പ് പഠിച്ച സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ അടുത്ത് നിന്ന് സ്റ്റുഡൻസിൻ്റെ അടുത്ത് നിന്ന് കാര്യങ്ങൾ ചോദിക്കാം, ആ കുട്ടിയുടെ അയൽവക്കത്ത് നിന്ന് കാര്യങ്ങൾ ചോദിക്കാം. അപ്പോൾ എവിടെ നിന്നൊക്കെ നമുക്ക് സോഴ്സസ് കളക്ട് ചെയ്യാൻ പറ്റുമോ അവിടെ നിന്നൊക്കെ സോഴ്സസ് കളക്ട് ചെയ്തിട്ടാണ് ആ കുട്ടിയുടെ ബിഹേവിയറിനെ നമ്മൾ അനലൈസ് ചെയ്യുന്നതും പഠിക്കുകയും ചെയ്യുന്നത്. അതാണ് കേസ് സ്റ്റഡി എന്നും പറയുന്നത്. അപ്പോൾ കേസ് സ്റ്റഡിയും എക്സ്പെരിമെൻ്റൽ മെത്തേഡും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കേസ് സ്റ്റഡിയിൽ നമ്മൾ ഒരുപാട് സ്ഥലത്ത് നിന്ന് സോഴ്സുകൾ കളക്ട് ചെയ്യുന്നുണ്ട്. ഇത് ആ കുട്ടി അറിയണമെന്നില്ല, നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ആ കുട്ടിയുടെ അറിവോടോ സമ്മതത്തോടോ കൂടിയോ ആണെന്നില്ല കേട്ടോ കേസ് സ്റ്റഡിയിൽ. പക്ഷേ എക്സ്പെരിമെൻ്റൽ മെത്തേഡിൽ എന്താ ചെയ്യുന്നത്? നമ്മൾ ഓരോ വേരിയബിൾസ് കൊടുത്തിട്ട് അവരുടെ ബിഹേവിയർ നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോൾ ആ കുട്ടി അറിയുന്നുണ്ട് എനിക്കിപ്പോൾ എന്താണ് തന്നത്, ഇത് ഞാൻ നോക്കിയിട്ട് ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത് എന്നൊക്കെ ആ കുട്ടിയും കൂടി ഇൻവോൾവ്ഡ് ആണ്. ഓക്കെ, അപ്പോൾ എക്സ്പെരിമെൻ്റൽ മെത്തേഡിൽ ഒരു ലേണർ ഇൻവോൾവ് ആണ്, കേസ് സ്റ്റഡിയിൽ ആ പെർട്ടിക്കുലർ ലേണർ ഇൻവോൾവ്ഡ് അല്ല. ഇനി അവസാനത്തത് എന്താണെന്ന് നോക്കാം, ക്വസ്റ്റ്യനെയർ മെത്തേഡ്. ക്വസ്റ്റ്യനെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ? ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾ ആരാണോ നമ്മൾ പഠിക്കാൻ പോകുന്നത് ആ വ്യക്തിക്ക് നൽകുക. അതിൽ നിന്ന് അവർ ശരിയാണോ, ഇന്നത് ശരിയാണ്, ഇന്നത് തെറ്റാണ്, അങ്ങനെ അവരുടെ ചിന്തക്കനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ അവർ നോട്ട് ചെയ്യുന്നു. അതാണ് ക്വസ്റ്റ്യനെയർ മെത്തേഡ് എന്ന് പറയുന്നത്. ഈ ക്വസ്റ്റ്യനെയർ മെത്തേഡിൽ തന്നെ നമുക്ക് രണ്ട് തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് കൊടുക്കാം. ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസും കൊടുക്കാം, ക്ലോസ്ഡ് എൻഡഡ് ക്വസ്റ്റ്യൻസും കൊടുക്കാം. ക്ലോസ്ഡ് എൻഡഡ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ജീവിതത്തിൽ മദ്യപിച്ചിട്ടുണ്ടോ, യെസ് ഓർ നോ, അവർക്ക് അത് മാത്രമേ ഉത്തരം രേഖപ്പെടുത്താനുള്ളൂ. ഓക്കെ, അതാണ് ക്ലോസ് എൻഡഡ് എന്ന് പറയുന്നത്. നിങ്ങൾ പിന്നെന്താ, നിങ്ങൾ ലഹരി ഉപയോഗിക്കാറുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കുട്ടികൾക്ക് ഒരു സ്കൂളിലെ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് കൊടുക്കുക. ഇപ്പോൾ 8ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണെങ്കിൽ നിങ്ങൾ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ ഓരോ പ്രായത്തിനനുസരിച്ചിട്ടായിരിക്കണം അവരുടെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ ക്ലോസ്ഡ് എൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് യെസ് ഓർ നോ, നമ്മൾ എന്താണോ ഓപ്ഷൻസ് കൊടുക്കുന്നത് അത് മാത്രമേ അവർക്ക് രേഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ഓപ്പൺ എൻഡഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ ഇപ്പോൾ ഈ ക്ലാസ്സിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മളൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിലുള്ള ആൻസേഴ്സ് അതിന് പറയാം. അതാണ് ഓപ്പൺ എൻഡഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് സൈക്കോളജിയിൽ മെയിൻ ആയിട്ടുള്ള മെത്തേഡ്സുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഏതൊക്കെയാണത്? Introspection method, observation method, anecdotal method, experimental method, case study method and questionnaire method. ഇതൊക്കെയും നമ്മളെല്ലാ ക്ലാസ്സുകളും ഒരു ആസ് എ ടീച്ചർ എല്ലാ ക്ലാസ്സുകളിലും നമ്മളെല്ലാ മെത്തേഡുകളും ഉപയോഗിക്കുന്നുണ്ട്. ഒരു അക്കാഡമിക് ഇയർ തുടങ്ങി കഴിയുമ്പോഴേക്കും ഇതിൽ പറയുന്ന എല്ലാ മെത്തേഡുകളും നമ്മൾ നമ്മളെ ലേണറിൻ്റെ അടുത്ത് ഉപയോഗിക്കാറുണ്ട്. അത് പലപ്പോഴും നമ്മൾ തിരിച്ചറിയില്ല എന്നേ ഉള്ളൂ. പക്ഷേ ആ ഒരു അക്കാഡമിക് ഇയറിൽ ഇതൊക്കെയും നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ കാര്യങ്ങൾ ഓർത്ത് വെക്കാൻ വേണ്ടി, ഇപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ ഇപ്പോൾ ക്ലാസ്സിൽ എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യനെയർ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, ഇത് സൈക്കോളജിയിൽ നമുക്ക് പഠിക്കാനുള്ള കാര്യമായിരുന്നില്ലേ, ഇത് എന്തിലാണ് വരുന്നത്, ഇത് മെത്തേഡ്സ് ഓഫ് സൈക്കോളജി എന്ന് പറയുന്ന ടോപ്പിക്കിൽ വരുന്നതാണ്. അപ്പം ഇങ്ങനെ നമ്മൾ നമ്മളുടെ ലൈഫിലേക്ക് കാര്യങ്ങൾ അപ്ലൈ ചെയ്തിട്ട് പഠിക്കുക. ഇനിയിപ്പോൾ B.Ed പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതായിരിക്കും. ഇനി കുറേ കാലത്തെ ഗ്യാപ്പിന് ശേഷം പരീക്ഷ അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മുടെ ക്ലാസ്സിൽ ഇങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റുകൾ തരും, ഓരോ ടോപ്പിക്കിനനുസരിച്ചും ടെസ്റ്റുകൾ തരും, നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യും. ഇപ്പോൾ ഈ പറഞ്ഞ കാര്യം, അതായത് ഈ ക്ലാസ്സിൽ ഞാനിപ്പോൾ ഒരു 8-9 മിനിറ്റ് ക്ലാസ് എടുത്തിട്ടുണ്ട്. ഈ 9 മിനിറ്റ് ക്ലാസ് കേട്ടിട്ട് നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലെങ്കിലും നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുക, ടീച്ചറെ ഒന്നും കൂടി പറഞ്ഞു തരുമോ, ഒന്നും കൂടി പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. ഓക്കെ, അപ്പം നമ്മുടെ ക്ലാസ്സിൻ്റെ രീതി അങ്ങനെയാണ് പോകുന്നത്. പേപ്പർ 1 എടുക്കുന്ന ഞാനാണ്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി.